30% റിബേറ്റോടെ വിഷു ഈസ്റ്റർ ഖാദി മേളക്ക് തുടക്കമായി.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.
വിശ്വപ്രസിദ്ധമായ പയ്യന്നൂർ ഖാദി ഉൽപ്പന്നങ്ങളും ഇന്ത്യയിലെ അതിപുരാതന ഖാദി ഗ്രാമങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പാരമ്പര്യ തനിമയും കരകൗശല മികവും ഒത്തിണങ്ങിയ ഖാദി വസ്ത്രങ്ങളുടെ കമനീയ ശേഖരവുമായി പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ ഖാദി സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ വിഷു ഈസ്റ്റർ ഖാദി മേളക്ക് തുടക്കം കുറിച്ചു. സംഘം പ്രസിഡന്റ് ഇ.എ. ബാലന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ മേളയുടെ ഔപചാരികമായ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിത നിർവഹിച്ചു.
ഈസ്റ്റർ ആഘോഷത്തിനോടനുബന്ധിച്ച് നമ്മുടെ ഖാദി ഉൽപ്പന്നങ്ങൾ പരമാവധി വിറ്റഴിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഗവൺമെൻറ് റിബേറ്റ് ഏർപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തുന്നത്. ഇവിടെ ബാലേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഖാദി ഉൽപ്പന്നങ്ങൾ നമ്മുടെ ശരീരത്തിന്, പ്രത്യേകിച്ച് ചൂടുകാലത്ത്, ഏറെ പ്രയോജനകരമായിട്ടുള്ള നിലയിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ഉൽപ്പന്നങ്ങളാണ്. ഇതിൻ്റെ ഉൽപ്പാദന ചെലവ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ഉൽപ്പന്നങ്ങൾക്ക് വില കൂടുതലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ മറ്റ് തുണിത്തരങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ ഏറ്റവും കംഫർട്ടായി നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന, ദീർഘകാലം ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന തുണിത്തരങ്ങൾ എന്നുള്ള നിലയിൽ നമ്മുടെ ഈ ഖാദി ഉൽപ്പന്നങ്ങൾ പരമാവധി നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റണം. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നിരവധിയായിട്ടുള്ള തൊഴിലാളികളുണ്ട്. അവരുടെ ഒരു ഉപജീവന മാർഗം എന്നുള്ള നിലയിൽ അവരെ കൂടി സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കുമുണ്ട്. ആ നിലയിൽ ഖാദി ഉൽപ്പന്നങ്ങൾ പരമാവധി വാങ്ങി, ഈ റിബേറ്റ് സൗകര്യം കൂടി ഉപയോഗിച്ചുകൊണ്ട് പരമാവധി ഖാദി ഉൽപ്പന്നങ്ങൾ വാങ്ങി ഈ മേഖലയെ കൂടി സംരക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും കഴിയണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വിഷു ഈസ്റ്റർ വിപണന മേളക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ISRO scientist VP. Balagangadharan ആദ്യ വിൽപ്പന സ്വീകരിച്ചു. ചടങ്ങിന് സെക്രട്ടറി എ വിനയ സ്വാഗതവും കെ ഹരിദാസൻ നന്ദിയും പറഞ്ഞു. സംഘം ഉൽപ്പാദിപ്പിക്കുന്ന ഖാദി, മസ്ലിൻ ഖാദി, മിക്സഡ് ഖാദി തുണിത്തരങ്ങൾ, റെഡിമെയ്ഡ് ഷർട്ടുകൾ, ഉന്നക്കിടക്കകൾ, ബെഡ്ഷീറ്റുകൾ എന്നിവ കൂടാതെ ഇന്ത്യയിലെ പ്രസിദ്ധങ്ങളായ ഖാദി ഗ്രാമങ്ങളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഖാദി തുണിത്തരങ്ങളും ഡാക്ക മസ്ലിൻ സാരികൾ, ജംദാനി സാരികൾ, കോട്ടൺ, സിൽക്ക്, സ്പൺ സിൽക്ക് സാരികൾ തുടങ്ങിയവയും ഗുണമേന്മയുള്ള വിവിധതരം ബെഡ്ഷീറ്റുകൾ, ന്യൂ ജനറേഷൻ ഷർട്ടുകൾ എന്നിവയും ഈ മാസം 19 വരെ 30% വരെ റിബേറ്റിൽ ലഭിക്കുന്നതാണ്. കൂടാതെ കരകൗശല വസ്തുക്കൾ, സ്റ്റീൽ, വുഡൻ, ചൂരൽ ഫർണിച്ചറുകൾ, വിഷുക്കണി ഒരുക്കുന്നതിന് വിവിധ തരത്തിലുള്ള കൃഷ്ണ വിഗ്രഹങ്ങൾ എന്നിവയും ഖാദി മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. VADAKKAN VARTHAKAL - NEWS bureau, Payyanur.
Check this out.
Icy Moon Ice Cream, a Janata Charitable Society product.